നമ്മൾ ചെറുതായിട്ടൊരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സീസണിൽ ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്നത്. നമുക്ക് ചക്ക ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് വേവിച്ച് വെച്ചു, ജസ്റ്റ് ഒന്ന് വേവിച്ച് വെച്ചു. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ചക്ക ഇങ്ങനെ നന്നാക്കി വെച്ചാൽ കാണാം കയ്ക്കും, കയ്പ്പ് രസം വരും. നമ്മൾ ആവശ്യത്തിന് എടുത്ത് കറി വെക്കാനൊക്കെ നോക്കുമ്പോൾ അതിനൊരു കയ്പ്പ് രസം വരും ചിലപ്പോൾ. അപ്പോൾ അത് ഇത്രയും മെനക്കെട്ടിട്ട് നമ്മളൊരു കാര്യം ചെയ്ത് വെക്കുമ്പോൾ പിന്നെ അത് കയ്പ്പ് രസം വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടായില്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് വെച്ചു. ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതെന്തായാലും എരിശ്ശേരിക്കാവുമ്പോൾ, എരിശ്ശേരി വെക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുഴയണല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് ആയിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ എരിശ്ശേരിക്കുള്ള അരപ്പ് റെഡിയാക്കാൻ പോവാണ്. മിക്സിയുടെ ജാറിൽ കുറച്ച് നാളികേരം അരച്ചെടുത്തതാട്ടപ്പനെ, അതാണ് അത് കഴുകാത്തത്. നമുക്ക് രണ്ട് പച്ചമുളക്, ഉള്ളി, കുറച്ച് ജീരകം, ഒരു സ്പൂണ് ജീരകം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഒരുപാട് നന്നായി അരയണ്ട, ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. ചക്ക വെന്തതായ കാരണം പിന്നെ ഒന്നും കൂടി ഒന്നാവണം. ചില ചക്കക്കുരു.
ബാക്കിയുണ്ട്.
നമുക്ക് കറിയിലേക്ക് അരപ്പ് ചേർക്കാം. ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ചേർക്കാം. നമ്മൾ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ചേർക്കണം. ആ വെള്ളം മാത്രം മതി. ഉപ്പ് നോക്കി നോക്കട്ടെ. ഉപ്പ് കുറവാ. കല്ലുപ്പ് പൊടിച്ചതാണ് ചേർത്തത്. നമുക്കിതിലേക്ക് വറവിടാം. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇറക്കി വെക്കാം.
വെളിച്ചെണ്ണ ചക്കരിശ്ശേരിക്കാകുമ്പോൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ വേണം. ചട്ടി ചൂടായാൽ നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം നന്നായി വറുത്ത് ചേർക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും സ്മെല്ല് കിട്ടുള്ളൂ. അത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ, നല്ല ബ്രൗൺ കളറായിട്ട് വരണം. നമ്മുടെ തേങ്ങയൊക്കെ ഒരുവിധം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, നന്നായി വറവായി. നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ചക്ക എരിശ്ശേരി അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളുണ്ടാക്കുന്ന ഒരു രീതി ഇതാണ് ചക്കരിശ്ശേരിയുടെ സൂപ്പർ ടേസ്റ്റി ചക്കരിശ്ശേരി. നമ്മുടെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല.